ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അങ്ങനെ ഇതാ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു day in my life ഇടാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പ്രോപ്പറായിട്ട് ഡേ ഇൻ my ലൈഫിൻ്റെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. സംഭവം ഇന്ന് കുറച്ച് കാര്യങ്ങളായിട്ട് പുറത്ത് പോവേണ്ടതുണ്ടായിരുന്നു. ഈ കാക്ക ഭയങ്കര ശല്യത്തിന് എന്താണ് വോയിസ് ഇടാൻ പറ്റില്ല. കുറേ നേരം ഞാൻ വോയിസ് ഇടും, ഡിലീറ്റ് ആക്കും, അങ്ങനെയാണ് കേട്ടോ ഇരുന്നത്. ഇനിയിപ്പോൾ കാക്ക അവിടെ ഇരുന്ന് എന്താണ് കരഞ്ഞോട്ടല്ലേ, പാവല്ലേ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം എന്താണ് പ്രോപ്പറായിട്ട് ഡേ ഇൻ my life ഒന്നും അല്ല കേട്ടോ സംഭവം. കുറച്ച് പുറത്തൊക്കെ പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുള്ളൊന്ന് അടിച്ചു വാരിയിടും. അകവും പുറത്ത് ഇവിടെ വലിയ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അടുത്തടുത്ത് വീടുകളല്ലേ. അപ്പോൾ അതുകൊണ്ട് പുറത്ത് വലിയ പൊടിയും എന്താണ് അഴുക്കും അങ്ങനെയൊന്നും കാണത്തില്ല. അതുകൊണ്ട് എന്താണ് വെളി തൂക്കുന്നത്, മുറ്റം തൂക്കുന്നത് 2-3 ദിവസം കൂടുമ്പോഴത്തേന് മാത്രമേ ഉള്ളൂ. അകം ഡെയിലി തൂത്ത്, അകം നല്ല പൊടി കാണും, ഇസും കൂടെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചവറാക്കിയിടും. അതുകൊണ്ട് അകം ഒരു ദിവസം 2-3 പ്രാവശ്യം എനിക്ക് തൂക്കേണ്ടി വരുവേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്യുന്നത് തൂത്ത് വാരിയിടും. ജനൽ മഴയില്ലാന്നുണ്ടെങ്കിൽ ജനൽ തുറന്നിടും, മഴയാണെങ്കിൽ തുറന്നിടത്തില്ല കേട്ടോ. പിന്നെന്താണ് തുടയ്ക്കത്തില്ല. തുടയ്ക്കുന്നതെന്ന് വെച്ചാൽ 2 ദിവസം കൂടുമ്പോഴത്തേനും സിറ്റ് ഔട്ടും അടുക്കളയും മാത്രമേ 2 ദിവസത്തിലൊരിക്കൽ തുടയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ലീനിങ് കാര്യങ്ങളെല്ലാം വ്യാഴാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച ജുമ അല്ലേ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വ്യാഴാഴ്ച ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്കൊന്ന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കുകയാണ്. വേറെ വലിയ തുണിയൊഴുവക്കം കാര്യങ്ങളൊന്നും ഒന്നുമില്ല. തൂത്തുവാരി ഒതുക്കി അത് കഴിഞ്ഞിട്ട് പാചകത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ബീഫാണ്, തലേന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബീഫാണ് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു കേട്ടോ. അതെന്താണ് കുറേ താമസിച്ച ആ സാധനമായത്. പിന്നെ ഞാൻ അവസാനം ചൂട് വെള്ളമൊക്കെ എന്താണ് ഒഴിച്ചാണ് ജസ്റ്റ് ഒന്നത് ഇളക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ബീഫൊക്കെ എന്താണ് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായാൽ പെട്ടെന്ന് ഇളവി കിട്ടാനുള്ള എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. പിന്നെ അത് അരി കഴുകി ചോറ് വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അതുകൊണ്ട് എന്നാൽ ഒറ്റ ഫിസിലടിക്കുമ്പം ചോറ് റെഡിയാവും. പിന്നെ ദാ ഉള്ളിയൊക്കെ നുള്ളി പറക്കുന്നുണ്ട്. ചെറിയ ഉള്ളി തീരാറായി. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഇടയിൽ നുള്ളി പറക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കറിൻ്റെ ഒരു ഫിസിൽ വന്നപ്പോൾ ഞാൻ ഒന്ന് സിമ്മിലിട്ടതാണ്. പിന്നെ അത് ആ ഉള്ളികളൊക്കെ ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സാധാരണ ഞാൻ എന്താണ് ഈ ഉള്ളി, ചെറിയ ഉള്ളി, സവാള കുറച്ചരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം സെറ്റാക്കി വെച്ചേക്കും. പക്ഷേ എന്താണ് ഇപ്രാവശ്യം അന്ന് അത് ചെയ്തില്ല. അങ്ങനെ നമ്മളെ കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ പല്ലിൻ്റെ ക്ലോസപ്പ് കാണിച്ചതൊന്നുമില്ല, ഈ കമ്പി ഇട്ടതിൻ്റെ സംഭവങ്ങളൊന്ന് കാണിച്ചു തന്നതാണ്. ഈസ് പഴയ ചെരുപ്പ് എടുത്തിട്ടോണ്ട് നിൽക്കുകയാണ്, പുതിയ ചെരുപ്പ് വേണ്ടാന്നും പറഞ്ഞ്. പിന്നെ ഒരു വിധത്തിൽ അതൊക്കെ മാറ്റിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴയുണ്ടായിരുന്നേ. കാറിൽ കയറിയാലുള്ള സ്ഥിരം പരിപാടിയാണ് ഇസുവിന്. ഒന്നുകിൽ മൂക്കും പൊത്തി ഇരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ കിടന്നുറങ്ങും. ഇന്നും പതിവ് തെറ്റിച്ചില്ല. ആദ്യം മൂക്ക് പൊത്തി ഇരുന്നിട്ട് പിന്നെ അങ്ങ് കിടന്നങ്ങ് ഉറക്കമായി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നെടുമങ്ങാട് ഹോസ്പിറ്റലിലൊന്ന് കയറണം. അത് കഴിഞ്ഞിട്ട് നേരെ പല്ല് ടൈറ്റ് ചെയ്യാനായിട്ട് സൗപർണികയിലും പോകണം. പല്ലല്ല കമ്പി ടൈറ്റ് ചെയ്യാനായിട്ട് സൗപർണികയിലും പോകണം കേട്ടോ. അങ്ങനെ നെടുമങ്ങാട് അങ്ങനെ ഒരുപാട് നേരം നിന്നില്ല, കാരണം നമുക്കവിടെ 6 മണിക്ക് മുന്നേ എത്തണമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇതാ സൗപർണികയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈസിത് അവിടെ ഒരു കിൻഡർ ജോയൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം ഈ സാധനം വാങ്ങിച്ച് കൊടുത്തിട്ട് വെറുതെ എന്താണ് ഇത്രയും രൂപ കൊടുത്ത് വാങ്ങിക്കണത് എന്തിനാണെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ച് കൊടുക്കത്തില്ല. ഇന്നാണെങ്കിൽ കടയിൽ ചെന്ന് കയറിയതും ഫസ്റ്റ് എന്നത് ആ സാധനം ഇരിക്കണം. മറന്നിരുന്നതാണ് പുള്ളിക്കാരി, പക്ഷേ ഇപ്രാവശ്യം മറന്നില്ല. എന്ന് വെച്ചാൽ അത് കണ്ടപ്പോഴത്തേന് എന്നെ അതങ്ങ് എടുത്തേ.
ഒരു ഇഞ്ചക്ഷൻ എത്ര പേരുടെ?
അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് റാഷിദാരെ മുനീറിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദാ ആയുധം വെച്ചുള്ള കളിയാണ് ഗീസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താണ് അവൻ ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയാമെന്നൊക്കെ അവൻ തെളിയിച്ചിട്ടുണ്ട് മണിക്കൂറുകൾക്ക് ശേഷം. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ട് പിന്നെ അവനെ സെലിബ്രിറ്റി ആക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഇസു കുറേ നേരം അവിടെ താഴെയൊക്കെ നിന്ന് കളിച്ച് പോവാൻ സമയമായപ്പോഴത്തേന് വാപ്പച്ചീൻ്റെ മണ്ടിയിലോട്ട് കയറി ഇരിപ്പുണ്ട്. ഇനിയിപ്പം നേരെ നമുക്ക് ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകണം. രാവിലെ തുടങ്ങിയ മഴയായിരുന്നു കേട്ടോ. അന്ന് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് മഴയൊക്കെ എന്താണ് ഒന്ന് തോന്നപ്പോഴത്തേനുമാണ് നമ്മളവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിയത് കേട്ടോ. ഒരു 12 1 മണിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അവിടെ ചായയും എന്താണ് സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വിശപ്പായി. വിശപ്പാണോ കൊതിയാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. എവിടെയെങ്കിലും പോയാൽ പിന്നെ അത് പതിവാണല്ലോ. ഇപ്രാവശ്യവും പതിവ് തെറ്റിച്ചില്ല കേട്ടോ. ഷവായി കിടന്ന് കറങ്ങുന്ന കണ്ടപ്പോഴത്തേനും വാങ്ങിച്ച് നമ്മുടെ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താണ് നെടുമങ്ങാട് ആ ഒരു ഭാഗമൊക്കെ എത്തുമ്പോഴത്തേനും ഒരു 2 മണി വരെയൊക്കെ കടകൾ കാണും. അതുപോലെ തന്നെ സിറ്റിയിൽ വന്നാൽ 24 അവറുള്ള കടകളുണ്ട്. അങ്ങനെ ദാ നമുക്ക് എന്താണ് ഈ സാധനം കിടന്ന് കറങ്ങണ കണ്ടപ്പോഴത്തേനും വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല, കഴിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ കഴിച്ചിട്ടാണെങ്കിൽ അങ്ങോട്ട് ചാടി കയറി പടിയൊക്കെ കയറിപ്പോയി. പക്ഷേ കഴിച്ചിട്ട് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഒരുവിധം പിടിച്ച് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേനുമാണ് അതിൽ നിന്നും വലിയ ടാസ്ക്. നമുക്കവിടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് വേറൊരു വഴി കൂടെയാണ് നമ്മൾ വന്നത് കേട്ടോ. എൻ്റെ പൊന്നേ, ചാടി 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 എന്തോ ഒരു ഭാഗ്യത്തിന് വീടെത്തിയപ്പോഴത്തേനും എല്ലാ അവയവങ്ങളും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിച്ചതെല്ലാം എന്താണ് വായിക്കൂടെ വെളിയിൽ വന്നായിരുന്നു കേട്ടോ. അതൊന്നും എടുത്തില്ല, കാരണം അത് എടുക്കാനൊന്നുമുള്ള ഒരു അവസരം കിട്ടിയില്ല. എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. അങ്ങനെ അതാ വീട്ടിലെത്തി എല്ലാവരും ക്ഷീണിതനാണ് ഗീസ്. അപ്പം എന്താ പോയി കിടന്ന് ഉറങ്ങുക. ഇസു ആദ്യമേ ഉറങ്ങി. അപ്പം നമ്മൾ പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.